Hi, welcome to our new channel. ഇത് നമ്മുടെ ഒരു ബാക്കപ്പ് ചാനലാണ് കേട്ടോ. കുറെ കാലം ആ ഒരു ബാക്കപ്പ് ചാനൽ തുടങ്ങണമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. പക്ഷെ ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം കിട്ടിയത് എന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ മെയിൻ ചാനലിൽ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇടുന്നത് ഇങ്ങനെ തുടർന്ന് പോവാലോ, അതിനും കൂടി വേണ്ടിയാണ് ഈ ഒരു ചാനൽ തുടങ്ങുന്നത്. എനിവേ, നമ്മുടെ മെയിൻ ചാനൽ എന്തെങ്കിലും പറ്റുന്നത് വരെ ഈ ചാനൽ ആക്റ്റീവ് ആക്കി നിർത്തേണ്ടതുണ്ട് അല്ലേ? അപ്പൊ അതിനുവേണ്ടി മെയിൻ ചാനൽ എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ ഈ ചാനലിൽ നമ്മൾ Biggboss കണ്ടന്റ് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. Day by day episode review എന്നുള്ള രീതിയിൽ. അപ്പൊ Biggboss കണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം. എന്തായാലും Biggboss ഇപ്പൊ 5 സീസണോളം കഴിഞ്ഞു അല്ലേ? നമ്മൾ ഇന്നേ വരെ ഒരു സീസണും പോലും റിവ്യൂ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. നമ്മുടെ ആദ്യത്തെ Biggboss review season 6 day 1 അല്ലേ? So let's start. Biggboss season 6 ആദ്യ ദിവസം എന്ന് പറയുന്നത് ഇന്നലെ ആയിരുന്നു, അതായത് മാർച്ച് 10 അല്ലേ? കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങളോട് കൂടിയാണ് ഈ സീസൺ തുടങ്ങിയത്. ഈ സീസണിന്റെ മുദ്രാവാക്യം തന്നെ എന്താണ്? ഒന്ന് മാറ്റി പിടിച്ചാലോ എന്നുള്ളതാണ് അല്ലെ? ആ ഒരു ക്യാപ്ഷൻ അനുസരിച്ചുള്ള മാറ്റം ഈ സീസണിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മെയിൻ ആയിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ബെഡ്റൂമിലുള്ള മാറ്റമാണ്. ഇതുവരെയുള്ള സീസണുകളിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഒരു ബെഡ്റൂമിലായിരുന്നു എല്ലാവരും കിടന്നുറങ്ങിയിരുന്നത് അല്ലെ? പക്ഷെ അതിലൊരു മാറ്റം വന്നു എന്നുള്ളതാണ്. ഇത്തവണ 4 ബെഡ്റൂമാണുള്ളത്. ഈ 4 ബെഡ്റൂമിലും കൂടിയാണ് എല്ലാവരും കിടന്നുറങ്ങേണ്ടത്. ഇതിൽ ഓരോ ബെഡ്റൂമിനും അതിനെ വലുപ്പത്തിനും ആകൃതിക്കും അനുസരിച്ചിട്ട് ഓരോ പേരുകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. 3 ബെഡ്റൂം ചെറുതും ഒരു ബെഡ്റൂം വലുതുമാണുള്ളത്. ഈ 3 ചെറിയ ബെഡ്റൂമിന്റെ പേരുകൾ ഡെൻ, പിന്നെ നെസ്റ്റ്, പിന്നെ മൂന്നാമതായി ടണൽ എന്നുള്ള പേര്. അതിനുശേഷം വലിയ ബെഡ്റൂമിന്റെ പേരെന്ന് പറയുന്നത് പവർ ബെഡ്റൂം എന്നുള്ളതാണ്. ഈ പവർ ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്ന ആളുകൾക്കായിരിക്കും Biggboss വീട്ടിൽ എല്ലാ പവറും നൽകുക. നോമിനേഷനുള്ള പവർ, ഭക്ഷണ സാധനങ്ങൾക്കുള്ള ഷോപ്പിങ്ങിനുള്ള പവർ, പിന്നെ കുക്കിങ്ങിനുള്ള പവർ, അതുപോലെ തന്നെ ജയിലിലേക്ക് ആര് പോകണമെന്ന് തീരുമാനിക്കാനുള്ള പവർ. ഈ പവറുകളെല്ലാം ഈ പവർ ബെഡ്റൂമിൽ ഉറങ്ങുന്ന ആൾക്കാർക്കുള്ളതാണെന്നുള്ളതാണ്. സോ അവരായിരിക്കും എല്ലാ കാര്യത്തിനും തീരുമാനം എടുക്കുക അല്ലെ? അപ്പൊ അവിടെ ഒരു ചോദ്യം വരും, ഇവിടെ ലീഡറിന്റെ പ്രസക്തി എന്താണെന്നുള്ളത്. ഒരാഴ്ചയും ഓരോ ലീഡറിനെ തിരഞ്ഞെടുക്കല്ലോ, അപ്പൊ ആ ലീഡർക്ക് എന്ത് റോളാണ് ഉണ്ടാവുന്നത്? അതും ഒരു ചോദ്യം തന്നെയാണ്. ചിലപ്പോൾ ലീഡറിനെ ഈ പവർ ടീമിലേക്ക് അപ്പോയിന്റ് ചെയ്യാൻ മതിയാവും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ, അതാണ് സെറ്റിൽ വന്ന മേജർ മാറ്റം എന്ന് പറയുന്നത്, ബെഡ്റൂമിലുള്ള മാറ്റം. ബാക്കിയുള്ളതെല്ലാം മുമ്പുള്ള സീസണിലുള്ള സെറ്റുകൾ പോലെ തന്നെയാണെന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു മാറ്റത്തിന് തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം 4 ബെഡ്റൂമിൽ 4 ടീമായിട്ടായിരിക്കും കിടന്നുറങ്ങുക. സ്വാഭാവികമായിട്ടും ഈ 4 ടീമുകൾക്കിടയിൽ ചർച്ചകൾ ഉണ്ടാകും അല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് ഗ്രൂപ്പിസവും കാലുവാരലും പാരുവക്കലൊക്കെ കൂടാനുള്ള സാധ്യത ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അവിടെ അല്ലേ? അത് കൂടത്തേ ഉള്ളൂ. അതെന്തുകൊണ്ട് നല്ലതാണ്, അങ്ങനെ തന്നെയാണല്ലോ വരേണ്ടത് അല്ലേ? നല്ലല്ലേ കണ്ടന്റ് ഇട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് ലാലേട്ടൻ തന്നെ Biggboss ഇൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇവിടെ പരസ്യമായി ഒന്നുമില്ല, എല്ലാം രഹസ്യമാണ് എന്നുള്ളതാണ്. എനിവേ, ഇനി എപ്പിസോഡിലേക്ക് വരുന്ന സമയത്ത് ഒരു ഡയലോഗിലൂടെയാണ് ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. ആ ഡയലോഗ് ഇതാണ്: മുഖംമൂടി അണിഞ്ഞവരും അണിയാത്തവരും ആടിയ വേഷങ്ങൾ കടന്നുപോയി. പഠിച്ചവരും പഠിക്കാത്തവരും രചിച്ച ഇതിഹാസങ്ങൾ നമുക്കറിയാം. കളിയുടെ ഗതിവിഗതികൾക്കനുസരിച്ച് മുന്നേറാൻ പറ്റിയവരെയും പറ്റാത്തവരെയും നമുക്ക് മറക്കാം. കടന്നു പോയത് ചരിത്രം, ഇനി കാണാനിരിക്കുന്നത് വിചിത്രം. ഈ ഒരു ഡയലോഗോട് കൂടിയാണ് ആദ്യ എപ്പിസോഡ് തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ടുള്ളത് 19 കണ്ടസ്റ്റൻസിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. അതിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത് രണ്ട് കോമണേഴ്സിനെയാണ്. കോമണേഴ്സ് എന്താണെന്ന് അറിയാലോ, സാധാരണ ഓഡിയൻസിനിടയിൽ നിന്നും ഒഡീഷൻ നടത്തി രണ്ടുപേരെ തിരഞ്ഞെടുക്കും. അവരാണ് കോമണേഴ്സ് എന്ന് വിളിക്കുന്നത്. അതായത് സാധാരണക്കാരുടെ പ്രതിനിധി. രണ്ട് പേരെയാണ് കോമണേഴ്സായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലൊക്കെ ഒരാളായിരുന്നു അല്ലെ, പക്ഷേ ഈ സീസണിൽ രണ്ട് പേരുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരാളുടെ പേര് നിഷാന, രണ്ടാമത്തെ ആളുടെ പേര് രശ്മി. അങ്ങനെ നിഷാനയെയും രശ്മിനെയും ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതിനുശേഷം അവർക്കൊരു പ്രിവിലേജ് എന്ന രീതിയിൽ ഒരു പവർ അങ്ങ് കൊടുക്കുകയാണ്. ആ പവർ എന്താണ്? ബാക്കി വരുന്ന 17 കണ്ടസ്റ്റൻസിന്റെ ഇൻട്രൊഡക്ഷൻ മാറി നിന്ന് വീക്ഷിക്കാനുള്ള പവർ. അതിനായി അവരെന്താക്കി, ഈ രണ്ടുപേരെയും സെപ്പറേറ്റ് ഒരു രഹസ്യമുറിയിലേക്ക് മാറ്റി. എന്നിട്ട് ഒരു TV അങ്ങ് വെച്ചു കൊടുത്തു. ആ ടിവിയിലൂടെ എല്ലാവരുടെയും ഇൻട്രൊഡക്ഷൻ ഇവർക്ക് കാണാൻ പറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരെയും കുറിച്ച് ഒരു പിടുത്തം കിട്ടല്ലോ, എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്. അതിനുവേണ്ടിയാണ് എനിക്ക് തോന്നുന്നത്. ഈ രണ്ടുപേരും കോമൺ പീപ്പിൾ ആണല്ലോ, ബാക്കിയുള്ളവരെല്ലാം ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച് വന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇവർക്ക് കൊടുത്തൊരു പവർ ആകാം ഇത്. അങ്ങനെയും നമുക്ക് ഇതിനെ കരുതാം. എനിവേ, ഈ രണ്ടുപേരെയും രഹസ്യമുറിയിലേക്ക് മാറ്റി. പിന്നെ നടന്നത് എന്താണ്? ഓരോരുത്തരെയും ഇൻട്രൊഡ്യൂസ് ചെയ്യലാണ്. അതിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഹൻസിബ ഹസനെയാണ്. ഹൻസിബിനെ അറിയാലോ, ദൃശ്യം സിനിമയിലെ മോഹൻലാലിന്റെ മകള്, നമ്മളെ വരുണ്ട കൊലയാളി. എന്തായാലും ഹൻസിബ വന്നു. നോർമലി ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ് പുള്ളിക്കാരി Biggboss ഹൗസിലേക്ക് പോയി എന്നുള്ളതാണ്. പിന്നെ വന്ന കണ്ടസ്റ്റന്റ് ആണ് ജിൻഡോ എന്ന് പറയുന്നത്. പുള്ളിക്കാരനൊരു ജിം ട്രെയിനറാണ്. ഈ സെലിബ്രിറ്റീസിനൊക്കെ ട്രെയിൻ ചെയ്യിക്കുന്ന ഒരാളാണ്. എല്ലാ കൊല്ലവും Biggbossിൽ ഒരു ജിമ്മൻ എടുക്കല്ലോ, ഇക്കൊല്ലത്തെ ജിമ്മൻ ജിൻഡോ ആണെന്നുള്ളതാണ്. എനിവേ, ജിന്റോയെ നോർമലി ഇൻട്രൊഡ്യൂസ് ചെയ്ത് ജിൻഡോ ഉള്ളിലേക്ക് പോയി എന്നുള്ളതാണ്. പിന്നെ വരുന്നത് ആരാണ്? യമുന റാണിയാണ്. ഒരു സീരിയൽ ആക്ട്രസ് ആണ്. പുള്ളിക്കാരും അതേപോലെ തന്നെ നോർമൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പോയി എന്നുള്ളതാണ്. അതിനുശേഷം കടന്നു വന്നത് ആരാണ്? നമ്മുടെ ഋഷി അഥവാ മുടിയൻ. മുടിയനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ തരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉപ്പും മുളകും സിറ്റ്കോം ആയിരുന്ന സമയത്ത് അതിലെ പ്രധാന വേഷം ചെയ്ത ഒരാളായിരുന്നു അല്ലേ മുടിയൻ. പിന്നീട് അതിന് ഡയറക്ടറുമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ അഭിനയിക്കുന്നത് നിർത്തുകയുമായിരുന്നു പുള്ളിക്കാരൻ. അതുമായി ബന്ധപ്പെട്ടുള്ള കോൺട്രവേഴ്സീസ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നടന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷമാണ് മുടിയനും Biggbossിലേക്ക് വിളി വരുന്നതും മുടിയൻ അത് ആക്സെപ്റ്റ് ചെയ്യുന്നതും. എനിവേ, ഒരു കിടിലൻ ഡാൻസോട് കൂടി മുടിയൻ Biggboss ഹൗസിലേക്ക് കടന്നു പോയി എന്നുള്ളതാണ്. പിന്നെ കടന്നു വരുന്ന ഓരോ കണ്ടസ്റ്റൻസിനോടും ലാലേട്ടൻ പറയുന്നത് എന്താണ്? നല്ലൊരു ബെഡ് നോക്കി വെച്ചാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. ആർക്കും ലാലേട്ടൻ ആ പറഞ്ഞതിന് പൊരുൾ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അത് മനസ്സിലായ പോയില്ലേ? കാരണം ബെഡ്റൂമിന്റെ പവർ എന്താണെന്നുള്ളത് നമ്മൾ കുറച്ച് നേരത്തെ മുന്നേ പറഞ്ഞല്ലോ. എനിവേ, നമുക്ക് നമ്മുടെ ഇൻട്രൊഡക്ഷനിലേക്ക് വരാം. മുടിയന് ശേഷം അടുത്തതായി കടന്നു വരുന്നത് ആരാണ്? ജാസ്മിൻ ജാഫറാണ്. എന്നെ അറിയാവുന്ന ആളുകൾക്ക് പിന്നെ ജാസ്മിനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് ഞാനും ജാസ്മിനും തമ്മിലൊരു കോൺട്രവേഴ്സി ഉണ്ടായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. അതൊക്കെ അപ്പൊ തന്നെ കൈയെടുത്ത് തീരുമാനമായ കാര്യങ്ങളാണ്. എനിവേ, അറിയാത്തവർക്ക് വേണ്ടി ഒരു ഇൻട്രൊഡക്ഷൻ തരാം. ജാസ്മിൻ ഒരു യൂട്യൂബറാണ്, ബ്യൂട്ടി ബ്ലോഗറാണ്, ഈ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ജാസ്മിൻ ഉള്ളിലോട്ട് പോയി. പിന്നെ അടുത്ത് വരുന്ന ആരാണ്? സിജോ. പുള്ളിക്കാരനും ഒരു യൂട്യൂബറാണ്. ഈ ക്രൈം സ്റ്റോറീസ് ഒക്കെ ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു യൂട്യൂബറാണ്. എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. പുള്ളിക്കാരൻ Biggbossിൽ കയറുന്നതിന്റെ ഒരു ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ Biggbossിലേക്ക് കയറാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അന്നേരം ആരോടും പറയരുതെന്നും കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ പറയാലോ, ആളുള്ളിലെത്തിയില്ലേ. എനിവേ, അത് കഴിഞ്ഞ് അടുത്ത കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ശ്രീതു ആണ്. ആ പേര് പറഞ്ഞ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും. നമ്മുടെ അമ്മ അറിയാത്ത സീരിയലിലെ അലീന ടീച്ചർ, അതാണ് ശ്രീതു. അങ്ങനെ ശ്രീതു Biggboss ഹൗസിൽ ഇന്നായി എന്നുള്ളതാണ്. പിന്നെ അടുത്ത മത്സരാർത്ഥി എന്ന് പറയുന്നത് ജാൻ മണിദാസ് എന്നുള്ളതാണ്.
പുള്ളിക്കാരി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഈ സെലിബ്രിറ്റീസിനെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പുള്ളിക്കാരിയും വന്ന് നോർമലി സംസാരിച്ച് Biggboss ഹൗസിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അത് കഴിഞ്ഞ് അടുത്ത് വന്ന ആളാണ് രതീഷ് കുമാർ, ഒരു സിംഗറാണ്. ഇൻട്രൊഡക്ഷൻ ഭാഗത്ത് പുള്ളിക്കാരന്റെ സംസാരം കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു ഹൈപ്പർ ആക്റ്റീവ് പേഴ്സണാലിറ്റി പോലെയാണ് തോന്നിയിട്ടുള്ളത്. ബിഗ് ബോസിന് ആവശ്യവും അങ്ങനത്തെ ആൾക്കാരാണല്ലോ. എനിവേ, പുള്ളിക്കാരന്റെ ഒരു പേഴ്സണാലിറ്റി പുള്ളിക്കാരൻ ഉപകാരപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എനിവേ അത് കഴിഞ്ഞ് അടുത്ത് വന്ന ആരാണ്? ശ്രീരേഖ എന്ന മത്സരാർത്ഥിയാണ്. സൈക്കോളജിസ്റ്റ് കം ആക്ട്രസ് ആണ്. ഒരു പാവം സ്ത്രീ ആയിട്ടാണ് എനിക്ക് ആദ്യം കണ്ടപ്പോൾ തോന്നിയത്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. പിന്നെ ഉള്ളത് റോക്കി അസി, ഏതോ കിക്ക് ബോക്സർ ആണ്, പിന്നെ ബൈക്ക് റൈഡർ ഒക്കെയാണ്. പുള്ളിക്കാരന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ട് ഹെവി റിച്ച് ആണെന്നുള്ളതാണ് തോന്നുന്നത്. അതിൻ്റെതായ ഒരു എടുപ്പ് പുള്ളിക്കാരന്റെ സംസാരത്തിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ കപ്പടിച്ചിട്ടേ പോകൂ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരന്റെ സംസാരം കേൾക്കുന്ന സമയത്ത് പലർക്കും ഒരു അഹങ്കാരിയായി തോന്നിയേക്കാം. എന്നാൽ വേറെ പലർക്കും നല്ല കോൺഫിഡൻസ് ഉള്ള ഒരു വ്യക്തിയായിട്ടും തോന്നിയേക്കാം. ആരുടെ തോന്നലാണ് ശരി എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. പിന്നെയുള്ള അടുത്ത മത്സരാർത്ഥിയാണ് അപ്സര. നമ്മുടെ സാന്ത്വനം സീരിയലിലെ മെയിൻ വില്ലത്തി. സാന്ത്വനം ഫാൻസിനെ എല്ലാവർക്കും അറിയുമായിരിക്കും. അതുകൂടാതെ അപ്സരയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷം മുമ്പേ വലിയൊരു കോൺട്രവേഴ്സിയും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്സര രണ്ടാമത് വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം മുൻ ഭർത്താവ് വന്നു കഴിഞ്ഞിട്ട് അപ്സരയെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അറിഞ്ഞിടത്തോളം അപ്സര ഒരു പാവം ക്യാരക്ടർ ആണെന്നുള്ളതാണ്. അപ്പൊ ജനങ്ങൾക്ക് മുന്നിലുള്ള അപ്സരയുടെ ആ പാവം ക്യാരക്ടറാണോ ശരി, അതല്ലെങ്കിൽ മുൻ ഭർത്താവ് പറഞ്ഞ പോലെയാണോ അപ്സര എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. പിന്നെയുള്ള അടുത്ത മത്സരാർത്ഥിയാണ് ഗബ്രി ജോസ്. ആരും ഒരു ആക്ടറാണ്, ഏതോ കമൽ സാറിന്റെ പ്രണയ മീനുകളുടെ കടൽ എന്ന സിനിമയിൽ അഭിനയിച്ച ഒരു ആക്ടറാണ്. അങ്ങനെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ ഇന്നലെ Biggboss കണ്ടപ്പോഴാണ് അറിയുന്നത്, പുള്ളിക്കാരന്റെ വായുന്നു. എനിവേ, അത് കഴിഞ്ഞാൽ അടുത്ത മത്സരാർത്ഥി ആരാണ്? നോറ മസ്കാൻ. ആളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, നമ്മുടെ നാട്ടുകാരിയാണ്, അതായത് കോഴിക്കോട്ടുകാരിയാണ്. ആളെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു വർഷം മുമ്പെയാണ്. I think ഈ ഒമർ ലുലുമായി ഏതോ റീൽ എടുക്കുന്നതിനിടക്ക് പുള്ളിക്കാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സിനിമയിലെ അവസരം തരുമോ എന്നുള്ളത്. അന്നേരം ഒമർ ലുലു പറഞ്ഞിട്ടുള്ളത് കിസിൻസിലൊക്കെ അഭിനയിക്കേണ്ടി വരും, അതിന് തയ്യാറാണെങ്കിൽ അവസരം തരാന്നുള്ളത്. അവർക്കിടയിൽ ആ ഒരു ടോക്കൊക്കെ ഭയങ്കര വൈറലായിരുന്നു. അന്നേരമാണ് ഞാൻ നോറയെ ശ്രദ്ധിക്കുന്നത്. പിന്നെ പുള്ളിക്കാരെ കുറിച്ചൊരു വിവരമില്ല, പിന്നെ കേൾക്കുന്നപ്പോഴാണ്. എനിവേ, അത് കഴിഞ്ഞ് അടുത്ത മത്സരാർത്ഥി എന്ന് പറയുന്നത് അർജുൻ ശ്യാമാണ്. ആളൊരു MBA കാരനാണ്, മോഡലാണ്, കോട്ടയം സ്വദേശിയാണ്. കണ്ടിടത്തോളം ഒരു മോഡലിന് വേണ്ട ഹാൻസം ലുക്കൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് വരും ദിവസങ്ങളിൽ നന്നായി കളിച്ചു കഴിഞ്ഞാണെങ്കിൽ ഒരുപാട് ഗേൾ ഫാൻസിന് ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യൽ അർജുൻ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നന്നായി കളിക്കണം കേട്ടോ. പിന്നെയുള്ളതൊരു സുരേഷ് മേനോനാണ്. മോഹൻലാലിന്റെ ഭ്രമരം സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ഒരാളാണ്. അതിലൊരു കുറ്റിത്താടിയൊക്കെ വെച്ച് അഭിനയിച്ച ആളാണ്. ഒരു ബോംബെ മലയാളി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്കൊരു അങ്കിൾ എന്നൊക്കെ വിളിക്കാനുള്ള ഒരു പ്രായം പുള്ളിക്കാരുണ്ട് എന്നുള്ളതാണ്. നല്ല മാനർസം കേട്ടോ. പക്ഷെ അങ്ങനെ മാനർസം കാത്തു സൂക്ഷിക്കുന്നവർക്കൊക്കെ ബിഗ് ബോസിൽ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമോ ആവോ. ഇതെല്ലാം കഴിഞ്ഞ് അവസാനമായി ഒരു ശരണ്യ ആനന്ദ്, ആളും ഒരു ആക്ട്രസ് ആണ്. ഇത്രയും ആളുകളാണ് മെയിനായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇവർക്കെല്ലാം ശേഷം രണ്ട് കോമണേഴ്സിന്റെ ഇൻട്രൊഡക്ഷനും കൂടി ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് കോമണേഴ്സും കൂടി Biggboss ഹൗസിനുള്ളിലേക്ക് കയറുന്നതാണ്. അതോടെ 19 മത്സരാർത്ഥികൾ Biggboss ഹൗസിനുള്ളിലായി എന്നുള്ളതാണ്. ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം. ഈ കണ്ടസ്റ്റൻസിന്റെ ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് കുറച്ചും കൂടി പവർഫുൾ ആണ് ഈ തവണത്തെ കണ്ടസ്റ്റൻസ് എന്നുള്ളതാണ്. എല്ലാവരിലും ഒരു പൊട്ടൻഷ്യൽ എനിക്ക് ഫീൽ ചെയ്തെന്നുള്ളതാണ്. പക്ഷേ ഇതിൽ നിന്നെല്ലാം എന്നെ സ്ട്രൈക്ക് ചെയ്തത് രണ്ട് പേരുകളാണ്. ഒന്ന് രതീഷ് കുമാർ, പിന്നെ റോക്കി അസി.
രണ്ടുപേരും ഫയർ ആകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടുപേർക്കും ഒടുക്കത്തെ കോൺഫിഡൻസും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആണ്. ചിലപ്പോൾ ഇവർ രണ്ടാളും തമ്മിൽ തന്നെ 2 ദിവസം കഴിഞ്ഞാണെങ്കിൽ അടി ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. എങ്ങനെ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ജസ്റ്റ് ഒരു എപ്പിസോഡ് വെച്ച് നമുക്ക് എല്ലാം വിലയിരുത്താൻ പറ്റത്തില്ലല്ലോ. ആണിക്കത്തുന്ന തീ എന്ന പോലെ ചിലപ്പം വരും ദിവസങ്ങൾ ഇവർക്ക് ഒരു പെർഫോമൻസ് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ പാവത്താനെ പോലെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കയറി വന്നവരൊക്കെ ഭാവിയിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തേക്കാം. ഈ പുലി പതുങ്ങുന്നത് കുതിക്കാനാണെന്ന് പറയുന്ന പോലെ അതിനുള്ള സാധ്യതയുമുണ്ട്. ഒന്നും നമുക്ക് പറയാനാവില്ല. ഇങ്ങനെയൊക്കെയാണ് മത്സരാർത്ഥികളുടെ ആകെ തുക കിടപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം വിജയിക്കുള്ള സമ്മാനത്തുക പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന 50 ലക്ഷം രൂപയുടെ സമ്മാനത്തുക. എനിക്ക് പറയാനുള്ളത് ഒരു കോടി ആക്കാമായിരുന്നത്, കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കോമ്പീറ്റ് ചെയ്തിട്ടൊക്കെ ഇവർ വിജയിച്ച് വരുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു കോടിയൊക്കെ ഡിസേർവിംഗ് ആണെന്നുള്ളതാണ്. എനിവേ, ഈ ഇൻട്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും 3 മണിക്കൂർ തികഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സോസ്റ്റഡ് ആയി പോയി എന്നുള്ളതാണ്. കാരണം അത്രയും ലെങ്ത് ഉണ്ട് എപ്പിസോഡ്. ഇതോടുകൂടി എപ്പിസോഡ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അവസാനം ഒരു ഡയലോഗോട് കൂടിയാണ് ലാലേട്ടൻ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. ആ ഡയലോഗ് എന്താണ്? ഓർക്കുക, ഒരു വീട്, വീട്ടിൽ ഡ്യൂട്ടി 4, ഡ്യൂട്ടിക്ക് ടീം 4, നാലിലും 4 മുറികൾ, 3 ചെറുത് 1 വലുത്. വലുതിലാണ് പവർ, പവറിലാണ് കാര്യം, കാര്യം നേടലാണ് കളി, ഇന്നത്തെ കളി. അപ്പൊ കാര്യം നല്ല പവറാകട്ടെ. ഇതായിരുന്നു ലാലേട്ടന്റെ ഡയലോഗ്. എന്തായാലും ഡയലോഗ് ഒക്കെ കൊള്ളാം, പവർ ആവോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. കഴിഞ്ഞ സീസണിലേതുപോലെ നനഞ്ഞ പടകാകാതിരുന്നാൽ മതിയോ. എന്താണ് ഇത്തവണത്തെ മത്സരാർത്ഥികളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ദിവസത്തെ റിവ്യൂമായി നാളെ കാണാം.